കണ്ണൂർ സർവകലാശാല മുൻ VC Gopinath രവീന്ദ്രനെതിരെ ആരോപണവുമായി KSU. 20,55,000 രൂപ സർവകലാശാല ഫണ്ടിൽ നിന്നും കേസ് നടത്താൻ ഉപയോഗിച്ചെന്നാണ് ആരോപണം. പുനർനിയമന കാലത്ത് 59 ലക്ഷം രൂപയാണ് ശമ്പളമായി VC കൈപ്പറ്റിയത്. വീട് മോടി പിടിപ്പിക്കാനും സർവകലാശാല ഫണ്ട് ഉപയോഗിച്ചുവെന്ന് KSU. വിവരാവകാശ രേഖകൾ KSU പുറത്തുവിട്ടു. പുനർനിയമനം റദ്ദാക്കിയ പശ്ചാത്തലത്തിൽ VC ചെലവഴിച്ച മുഴുവൻ തുകയും തിരിച്ചു പിടിക്കണമെന്ന് KSU സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമാസ് ആവശ്യപ്പെട്ടു.
കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലറായി ഗോപിനാഥ് രവീന്ദ്രനെ ചട്ടവിരുദ്ധമായി വഴിവിട്ട് പുനർനിയമിച്ചതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വരെ കേസിന് പോയി. ആ ഇനത്തിൽ മാത്രം സർവകലാശാലയുടെ ഫണ്ടിൽ നിന്ന് ചെലവഴിച്ച തുക എന്ന് പറയുന്നത് 20,55,000 രൂപയാണ്. 2 വർഷക്കാലത്തോളം കണ്ണൂർ സർവകലാശാലയിൽ വൈസ് ചാൻസലറായിരുന്നത് ചട്ടവിരുദ്ധമായിട്ടാണെന്ന് സുപ്രീം കോടതി വിധിയിൽ വ്യക്തമാണ്. ആ 2 വർഷക്കാലത്തിനിടയിൽ അദ്ദേഹം 59,69,805 രൂപയുടെ ആനുകൂല്യം ശമ്പള ഇനത്തിൽ അദ്ദേഹം കൈപ്പറ്റിയിട്ടുണ്ട്. അദ്ദേഹം കണ്ണൂരിൽ ഈ നിയമന കാലയളവിൽ താമസിച്ച വീടിന്, ആ വീട് മോടി പിടിപ്പിക്കുന്നതിന് വേണ്ടി ഈ കാലയളവിൽ 70,111 രൂപ ചെലവഴിക്കും. വളരെ കൃത്യമായി കണക്കുകൾ സഹിതം നിരത്തിക്കൊണ്ട് തന്നെ KSU ആവശ്യം.
അർജുൻ കല്യാട് നമുക്കൊപ്പം കണ്ണൂരിൽ നിന്ന് തത്സമയം എത്തുന്നു. അർജുൻ കല്യാട്, ഇപ്പോൾ KSU സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമാസ് വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച രേഖകൾ വെച്ചുകൊണ്ടാണ് വാർത്താ സമ്മേളനത്തിൽ ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. അതിനപ്പുറം ഒരു നിയമ നടപടിക്ക് അവർക്ക് പോകാനുള്ള ഒരു സാധ്യത അവർ മുന്നിൽ കാണുന്നുണ്ടോ? അതോ ആരോപണങ്ങൾ വാർത്താ സമ്മേളനത്തിൽ ഉന്നയിക്കുക മാത്രമാണോ? ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഗൗരവമുള്ളതാണല്ലോ അർജുൻ.
തീർച്ചയായിട്ടും സുജയ, ഗൗരവമായിട്ടുള്ള ഒരു ആരോപണം തന്നെയാണ് KSU സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമ്മാസ് കണ്ണൂർ സർവകലാശാല മുൻ VC professor Gopinath രവീന്ദ്രനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും ഈ KSU ഇതിൻ്റെ ഭാഗമായി ഉന്നയിക്കുന്നത് ഈ സർവകലാശാല VC ആയിട്ടുള്ള ഗോപിനാഥ് രവീന്ദ്രൻ്റെ പുനർനിയമനം കോടതി റദ്ദാക്കുന്നൊരു സാഹചര്യത്തിൽ ഈ പുനർനിയമനം നടന്നിട്ടുള്ള ആ കാലയളവിൽ 59 ലക്ഷം രൂപയാണ് ശമ്പള ഇനത്തിൽ ഈ VC കൈപ്പറ്റിയത്. അതിന് പുറമെ തന്നെ ഏകദേശം ഈ 42,000-ലധികം രൂപ വീടിൻ്റെ കർട്ടൻ വാങ്ങാൻ, അതുപോലെ തന്നെ 6 ലക്ഷത്തിലധികം രൂപ ഈ വീടിൻ്റെ വാടക നൽകുന്നതിന് വേണ്ടി, അങ്ങനെ തുടങ്ങിയിട്ടുള്ള നിരവധിയായിട്ടുള്ള ചിലവുകൾ ഈ പുനർനിയമനം നടന്ന കാലയളവിൽ ഉൾപ്പെടെ ഈ ഗോപിനാഥ് രവീന്ദ്രൻ സർവകലാശാല ഫണ്ടിൽ നിന്നും കൈപ്പറ്റിയിട്ടുണ്ട്. ഇത് വിദ്യാർത്ഥികളുടെ ഫണ്ടാണ്, അതിന് പുറമെ തന്നെ സർക്കാരിൻ്റെ ഫണ്ടാണ്. ഈ പുനർനിയമനം റദ്ദാക്കിയ സാഹചര്യത്തിൽ ഈ പണം മുഴുവനായും തിരിച്ചു പിടിക്കണം എന്നുള്ളൊരു ആവശ്യമാണ് സർവകലാശാലയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഈ പുനർനിയമനം ബന്ധപ്പെട്ടുകൊണ്ട് KSU പുതുതായി ഉന്നയിക്കുന്ന ഒരു ആരോപണം. ഈ കേസിൻ്റെ നാൾവഴികൾ ഉടനെ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ KSUവിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമ്മാസ് ഉൾപ്പെടെയുള്ള നേതാക്കളെല്ലാം ഈ VC നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസിൽ അതിൻ്റെ തുടർന്നുള്ള എല്ലാ നടപടികളിലും ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വിടാതെ തന്നെ KSU ഇപ്പോഴും പിന്തുടരുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിൽ നിയമപരമായിട്ടുള്ള ഒരു സാങ്കേതികത്വം കൂടി ഇതിൽ നിൽക്കുന്നുണ്ട്. കാരണം ഇത്തരത്തിൽ പുനർനിയമനം നടന്നിട്ടുള്ള കാലയളവിൽ ഈ പറയുന്ന VC കൈപ്പറ്റിയിട്ടുള്ള 59 ലക്ഷം രൂപ തിരിച്ചു പിടിക്കാനുള്ള ഏതെങ്കിലും തരത്തിലുള്ള നിയമസാധുതയുണ്ടോ എന്നുള്ള കാര്യവും KSU പരിശോധിക്കുന്നുണ്ട്. പക്ഷേ നമ്മളുടെ പ്രാഥമികമായിട്ടുള്ള നിരീക്ഷണത്തിൽ മനസ്സിലാക്കുന്നത് അത്തരത്തിൽ ഈ സാങ്കേതികമായി പോലും ഇത്തരത്തിൽ ഈ 59 ലക്ഷം തിരിച്ചു പിടിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയാൽ പോലും അത് കോടതിയിലേക്ക് ചോദ്യം ചെയ്യാനും അതൊരു നിയമവ്യവഹാര വ്യവസ്ഥയിലേക്ക് വീണ്ടും പോകുന്നതിന് വേണ്ടിയിട്ടുള്ള സാധ്യത.
ഓക്കെ, ശരി, അടുത്ത നീക്കങ്ങൾ എന്താണ് എന്നതുകൂടി നിരീക്ഷിക്കൂ. ഒപ്പം തുടർ പ്രതികരണങ്ങളിലേക്ക് നമുക്ക് പോകാം. അർജുൻ കല്യാണാണ് കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.